വിഎസിന്റെ വേർപാടിൽ അദ്ദേഹത്തെ ഓർത്ത് വിമ്മിപ്പൊട്ടുന്ന ഒരു തൊഴിലാളിയുണ്ട് പാലക്കാട്. പാലക്കാട് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിനു സമീപത്തെ മിൽമ ബൂത്തിൽ തൊഴിലാളിയാണ് ചിറ്റൂർ വിളയോടി സ്വദേശിയായ പ്രഭാകരൻ എന്ന അൻപത്തിരണ്ടുകാരനായ പ്രഭ.
ഒരു യുഗമാണ് കടന്നുപോയത് എന്നാണ് വി എസിനെക്കുറിച്ച് പ്രഭ പറഞ്ഞത്. ഇരുവർക്കും പരസ്പരം അറിയാം. എം എൽ എ ആയിരിക്കുമ്പോൾ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തുമ്പോഴെല്ലാം ഇരുവരും കണ്ടുമുട്ടുമായിരുന്നു. സി പി എമ്മിന്റെ Victoria College Road branch committee അംഗം കൂടിയാണ് പ്രഭാകരൻ. ഇരുപത് വയസ്സ് മുതൽ പാർട്ടി പ്രവർത്തകനാണ്. അന്നാണ് മോഹൻകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ബൂത്തിൽ തൊഴിലാളിയായി പ്രഭാകരൻ എത്തുന്നത്. അക്കാലത്ത് വി എസ് നയിച്ച പോരാട്ടങ്ങൾ പ്രഭാകരനെ അദ്ദേഹത്തിന്റെ ആരാധകനാക്കി. സി പി എം ജില്ലാ ഓഫീസിൽ ചായ കൊണ്ടുപോകുന്നത് പ്രഭാകരനായിരുന്നു. പലപ്പോഴും വി എസ് പാർട്ടി ഓഫീസിൽ കാണും. എല്ലാവരും ചായ കുടിക്കുമ്പോൾ വി എസ് ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ആവശ്യപ്പെടുക. അങ്ങനെ പലപ്പോഴായി ഒന്ന് രണ്ട് വാക്കെങ്കിലും വി എസിനോട് മിണ്ടാൻ കഴിഞ്ഞതായി പ്രഭാകരൻ ഓർക്കുന്നു.
എന്താണെന്ന് വെച്ചാൽ സഖാവിനെ നമുക്ക് ഞാൻ ഇവിടെ ഈ സ്ഥാപനത്തിൽ വന്ന സമയം മുതൽ സംസ്ഥാന സെക്രട്ടറിയായി ഈ സഖാവ് പ്രവർത്തിക്കുമ്പോൾ തന്നെ ഞാൻ എനിക്ക് ഇവിടെ ഡി സിയിലേക്ക് വരുമ്പോൾ നല്ല പരിചയം ഉണ്ടായിരുന്നു.
ഇവിടെ വരുമ്പോഴെല്ലാം ആളെ കാണാറുണ്ട്.
ആ ആൾ പാലക്കാട് വന്നാൽ പാലക്കാട് പാർട്ടി ഓഫീസിൽ തന്നെയാണ് എല്ലാം ഉണ്ടാകുന്നത്. അതെ
എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ ബർത്ത്ഡേക്കും ചേട്ടൻ ഫ്ലക്സ് വെക്കാറുണ്ട്.
അതെ അതെ ഇഷ്ടം ഉണ്ടാ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
സ്വന്തം ചെലവിൽ തന്നെ വെക്കും. കഴിഞ്ഞ വർഷം
കോളവിരുദ്ധ സമരത്തിലും പ്രഭാകരൻ പങ്കെടുത്തിട്ടുണ്ട്. വി എസുമൊത്ത് ഫോട്ടോയും എടുത്തിട്ടുണ്ട്. വി എസിന്റെ വേർപാടിൽ വേദനിച്ച് ഇപ്പോൾ മിൽമാ ബൂത്തിന് മുമ്പിൽ സ്വന്തം പണം ചെലവാക്കി ഫ്ലക്സ് വെച്ചിരിക്കുകയാണ് പ്രഭാകരൻ. ഏതായാലും വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണുവാനുള്ള ഒരുക്കത്തിലാണ് ഇദ്ദേഹം. ഇന്ന് തന്നെ ആലപ്പുഴയിലേക്ക് തിരിക്കുമെന്ന് പ്രഭാകരൻ പറഞ്ഞു.
ആ പോകുന്നു. ഇന്ന് ഇന്ന് വൈകുന്നേരം പോകാൻ വേണ്ടിയിട്ടാണ്. വൈകുന്നേരം ആലപ്പുഴ ആലപ്പുഴയ്ക്ക്.
എവിടേക്കാണ് പോണത്? ആലപ്പുഴ.
U T V news, Palakkad.